തീർച്ചയായിട്ടും വഴിയിൽ നടന്നു പോകുന്ന നിരപരാധികളെ പേപ്പട്ടി കടിക്കുന്ന പോലെയുള്ള ഒരു സ്ഥിതിവിശേഷം എന്നുള്ളത്. അപ്പൊ നമുക്കിപ്പോ ഈ പേപ്പട്ടി കടി അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പോലെ നമ്മൾ ഒരിക്കലും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാള് നമ്മളെ ചവിട്ടി പുറത്താക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ മുൻകരുതൽ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. ഇത് അപ്രതീക്ഷിതമായി ട്രെയിനിന്റെ വാതിൽ ഭാഗത്ത് വരുമ്പോഴാണ് ഇയാള് ചവിട്ടി പുറത്തേക്കിടുന്നത്. കൂടെ ഉണ്ടായിരുന്ന അർച്ചന എന്ന് പറഞ്ഞ കുട്ടിയെ അയാൾ ചവിട്ടിയതാണ്. പക്ഷെ അവൾ കമ്പിയിൽ പിടിച്ച് കിടന്നുകൊണ്ട് മറ്റുള്ളവർ രക്ഷപ്പെടുത്തുകയുണ്ടായത്. ഒരു ഒന്ന് ഈ സർക്കാർ ഇപ്പോഴും മദ്യലഭ്യത വർദ്ധിപ്പിക്കാനും മദ്യലഭ്യത ഉൽപാ ഉൽപാദനം വർദ്ധിപ്പിച്ച് വിദേശത്തേക്ക് കയറ്റി അയക്കാനൊക്കെ ശ്രമിക്കണമെന്നാ പറഞ്ഞത്. സത്യത്തിൽ ഇവരുടെ നയം ഒരു കാപട്യത്തിന്റെ നയമാണ്. ഇതൊന്നും ഈ നാട് ഭരിക്കുന്നവന്റെ മനസ്സിലേക്ക് കയറുന്നില്ലോ എന്നുള്ള വിഷമമാണ് നമുക്കുള്ളത്. ഓരോ ദിവസവും നമ്മൾ കാണുന്ന ദുരന്തങ്ങൾ, പിതാവിനെ കൊല്ലുന്നു, മാതാവിനെ കൊല്ലുന്നു, സഹോദരനെ കൊല്ലുന്നു, അയൽവക്കക്കാരനെ കൊല്ലുന്നു, കൊലയാണ് നടക്കുന്നത്. അപ്പോൾ കൊലയ്ക്കുള്ള ആയുധമായി മദ്യം മാറുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് സർക്കാരിനില്ലാതെ പോയി. എന്നിട്ടാണ് ആ മദ്യത്തെ സകല ദുരന്തവും ജനങ്ങൾക്ക് വിധിക്കുന്ന അവന്റെ ബലഹീനതയെ പരമാവധി ചൂഷണം ചെയ്ത് കുറ്റവാളികളും അക്രമകാരികളും അസമാധാനം വിലക്കുന്നവരുമായി മാറ്റുന്ന ഒരു വസ്തുവാണ് ഈ രാജ്യത്ത് വിറ്റഴിക്കപ്പെടുന്നുള്ള ചിന്ത സർക്കാരിനില്ല. എന്ത് നന്മയാണ് സർക്കാർ മദ്യവിതരണത്തിലൂടെ ഈ രാജ്യത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ചുരുക്കം ചിലരാണ് ഈ മദ്യവിരുദ്ധ മനോഭാവമായി നടക്കുന്നത്. അവരെ പരിഹസിക്കാനും പുച്ഛിക്കാനാണ് മറ്റുള്ളവർ തയ്യാറാകുന്നത്. പക്ഷെ നമ്മൾ വലിയൊരു കോസിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. കാരണം മദ്യം ദുരന്തം മാത്രമേ വിതയ്ക്കൂ, ഈ സമൂഹത്തിലൊരു നന്മയും ആർക്കും പ്രദാനം ചെയ്യുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ, അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങൾ ഉള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നവരോ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയ ശേഷം അത് നിർത്തി വന്നവരോ ആണ് ഈ പോരാട്ട രംഗത്തുള്ളത്. അവർ പറയുന്ന ഒരു ദീനരോധനം പോലെ അവശേഷിക്കുകയാണ്. പക്ഷെ എല്ലാ ദിവസവും പത്രം എടുത്ത് നോക്കുക, എത്ര വലിയ ദുരന്തങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ അമ്മയെ കഴുത്തറുത്ത് കൊന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ മദ്യപാനികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ മദ്യത്തോടൊപ്പം തന്നെ അവർ മറ്റ് വിഷപദാർത്ഥങ്ങൾ, മറ്റ് രാസലഹരികൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. ആ സമയത്ത് അവരുടെ ചിന്താശക്തിയെ അത് തകർത്ത് കളയുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല. പക്ഷെ അങ്ങനെ നമുക്ക് അവരെ വിടാനൊന്നും പറ്റില്ല. അവർ ചെയ്യുന്നതെന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒഴിവാക്കി വിടാനൊന്നും പറ്റില്ല. പിന്നെ ഇവരൊക്കെ തന്നെ ഈ മദ്യപാനം മൂലം നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരു ഇരുപത് ശതമാനത്തോളം ആളുകൾ മാനസിക രോഗികളായി മാറിയിട്ടുണ്ട്. മാനസിക രോഗം കൊണ്ട് മദ്യപിക്കുന്നവരുണ്ട്, മദ്യപിച്ച് മാനസിക രോഗികളായി മാറിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇവരൊക്കെ തന്നെ മദ്യത്തിന്റെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ മറ്റ് രാസലഹരികളും കൂട്ടി ഉപയോഗിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഈ തലച്ചോറിന്റെ ഘടനയെ അത് അതിഭീകരമായ രീതിയിൽ ബാധിക്കും. അപ്പോ ആ സമയത്ത് ഈ മദ്യം കഴിച്ചു കഴിഞ്ഞിട്ട് അവർക്കൊരു വിഡ്രോവൽ സിംറ്റം ഉണ്ടാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഈ വിഡ്രോവൽ സിംറ്റം വരുമ്പോഴാണ് അടുത്ത് നിൽക്കുന്ന ആളുകൾ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ള തോന്നൽ ഉണ്ടാവുകയും അവരെ പ്രതിരോധിക്കുകയും ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇയാൾ മദ്യപിച്ചു കഴിഞ്ഞ് ഒരു വിഡ്രോവൽ സിംറ്റത്തിന്റെ തലത്തിലേക്ക് വന്നോന്ന് സംശയമാണ്. കാരണം ലഹരി വിട്ടൊഴിഞ്ഞിരുന്നില്ല. പക്ഷെ അങ്ങനെ വരുമ്പോ മറ്റുള്ളവര് നമ്മളെ ആക്രമിക്കുമെന്നുള്ളത് കൊണ്ട് ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ഒരു പരിചയമില്ലാത്ത ആളുകളെ, അല്ലെങ്കിൽ പരിചയമുണ്ടെങ്കിൽ പോലും അവർക്ക് പരിചയമുള്ളവരെ തിരിച്ചറിയാൻ പറ്റില്ല, അവര് അക്രമാസക്തരായിട്ട് ഉപദ്രവിക്കുന്നത്. പണ്ട് ഇങ്ങനെ ലഹരി മരുന്ന് ഉപയോഗിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആളെ ആശുപത്രിയിൽ പരിശോധിക്കാൻ കൊണ്ടുവന്നപ്പോ അവിടെ ഇരുന്ന കത്രികയെടുത്ത് ഡോക്ടറെ കുത്തുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആ ഒരു മുൻപരിചയം ആ ഡോക്ടറായിട്ടില്ല. പക്ഷെ ആ സമയത്ത് ഇവർ അക്രമാസക്തരായി മാറിയിട്ട് നമ്മൾക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത ഓരോ കർമ്മങ്ങളിൽ ഇവർ ഏർപ്പെടുകയാണ്. അത്യന്തം ഭയാനകരമായ ഒരു ദുരന്തത്തിലേക്കാണ് ഈ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്നത് നമ്മൾ ലഹരിയാൽ ബോധം നഷ്ടപ്പെട്ട ഒരു തലമുറയാണ് നമ്മുടെ സമൂഹത്തിൽ രൂപം കൊള്ളുന്നുള്ള തിരിച്ചറിവ് ഈ സർക്കാരിനില്ലാതെ പോയി. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു ശ്രദ്ധേയമായ വാക്യം തന്റെ മനസ്സിൽപ്പെട്ട് പലവട്ടം നമ്മളും കേട്ടിട്ടുള്ളതാണ്. ഒരു ഭരണാധികാരി വർഗം ഈ രാജ്യത്ത് ചെയ്യേണ്ട ഒരു ഭരണപരമായ തീരുമാനം എന്ന് പറയുന്നത് ആ എടുക്കുന്ന തീരുമാനം പാവപ്പെട്ടവന്റെ ജീവിത നിലവാരം ഉയർത്തുകയും വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതാകണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു നയം ആവിഷ്കരിക്കുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന്റെ മുഖം നമ്മൾ കൊണ്ടുവരണമെന്നാണ് ഗാന്ധിജി പറഞ്ഞു വെച്ചത്. ഇത് ഏത് ദരിദ്രനെ രക്ഷിക്കാനാണ് ഈ മദ്യനയവുമായിട്ട് സർക്കാർ പോന്നു പോകുന്നത്? മദ്യപാനികളായിട്ടുള്ള ആളുകളെ വീണ്ടും മദ്യപാനികളാക്കി മാറ്റി അവന്റെ ബലഹീനതയെ ചൂഷണം ചെയ്ത് അവനെ മാനസിക രോഗികളും അടിമകളാക്കി മാറ്റി പരമാവധി ബാറുകൾ വർദ്ധിപ്പിക്കുക, പരമാവധി മദ്യം ലഭ്യമാക്കുക, പരമാവധി പേരെ കുടിപ്പിക്കുക, അവരുടെ കുടുംബങ്ങളെ തകർക്കുക, അങ്ങനെ നാടിനെ മുടിക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ സർക്കാരിനുള്ളൂ. ലോട്ടറിയും അതുപോലെ തന്നെ മദ്യപാനവും ഒക്കെ മനുഷ്യന്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുന്ന ആളുകളാണ്, സംവിധാനങ്ങളാണ്. അത് വലിയ ദുരന്തമാണ് ഈ രാജ്യത്ത് വിതയ്ക്കുന്നു എന്നുള്ളത് ഭരണാധികാരികളുടെ ചെവികളിൽ എത്തേണ്ടിയിരിക്കുന്നു. അവർക്കൊരു പുനർചിന്ത വേണ്ടി വരേണ്ടി വേണ്ടി വര വരേണ്ടതായിട്ടുണ്ട്. അത്ര ഭീകരമാണ് രാജ്യത്തിന്റെ അവസ്ഥ. വെറും നിരപരാധിയായ ഒരാളാണ് ഒരു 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 സന്ദർഭത്തിൽ ഇതുപോലെ ഒരു പേപ്പട്ടിക്ക് മുമ്പിൽ പെട്ട പോലെ തന്നെ ഒരു മദ്യപാനിയുടെ മുന്നിൽപ്പെട്ട് ദുരന്തം അനുഭവിച്ച് ഇന്ന് വെന്റിലേറ്ററിൽ കിടക്കാൻ ഇട വന്നിട്ടുള്ളത്. അപ്പൊ അതിഭയാനകമായ ഒരു അവസ്ഥയാണ്. അവർ തിരിച്ചു വന്നാൽ പോലും അവരുടെ മനോ നിലയെ അത് സാരമായി ബാധിക്കും. ഈ തള്ളി ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ച അർച്ചന തന്നെ അത് വിശദീകരിക്കുന്നത് അത്ര ഗുരുതരമായൊരു ഭയം എന്നെ ഇപ്പോഴും വേട്ടയാടുന്നു എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.